Hi friends, welcome to Sindhus Food Stories.
Hi friends.
ഉഴുന്നുവടയൊന്നും ഉണ്ടാക്കി പരിചയമില്ലാത്തവർക്ക് സ്റ്റീലിൻ്റെ തവി ഉപയോഗിച്ച് എങ്ങനെ ഈസിയായി ഉഴുന്നുവട ഉണ്ടാക്കാം എന്നുള്ളതാണ് വീഡിയോ. ആദ്യമേ തന്നെ കൈ വെള്ളത്തിലൊന്ന് മുക്കുക. അതിനുശേഷം ആവശ്യമുള്ളത്രയും മാവെടുത്ത് ഉരുട്ടിയതിന് ശേഷം തവിയുടെ പുറം ഭാഗത്തായി വെളിച്ചെണ്ണ തടവി ഇതുപോലെ ഉഴുന്നുവടയുടെ ഷേപ്പിൽ പരത്തി കൊടുക്കുക. നടുക്കായി ഒരു ഹോൾ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇതുപോലെ തവി വെച്ച് കൊടുക്കുക.
അടുത്തായിട്ട് ചൂട് കൊടുക്കുക.
ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുക്കുക. ഉഴുന്നുവട അതിൽ നിന്നും വിട്ടു പോകുന്നതാണ്. നന്നായി മൊരിഞ്ഞു കിട്ടും. അതിനുശേഷം അടുത്ത സൈഡും തിരിച്ചിട്ട് മൊരിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ചെറിയ ഉരുളിയായതുകൊണ്ട് ഒറ്റ സമയത്ത് നമുക്കൊരു മൂന്ന് ഉഴുന്നുവട വരെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഒരു ഉഴുന്നുവടയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഉഴുന്നുവട നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഉണ്ടാക്കിയെടുക്കാം. അടുത്ത വീണ്ടും രണ്ട് ഉഴുന്നുവട ഇതിലേക്ക് ഫ്രൈ ചെയ്യാനായി ഇടുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ടിപ്സ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ഉറപ്പായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.
Thank you.